ഏത് തരത്തിലുള്ള ഒ സി ഡിയാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും മാരകമായത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം അത് അത് അനുഭവിക്കുന്ന ആളുകൾക്ക് തന്നെയാണ് പറയാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അനുഭവിക്കുന്നത് ഈ തരത്തിലുള്ള ഒ സി ഡി ആണ്, അത് മറ്റുള്ള ഒരു തരത്തിലുള്ള ഒ സി ഡിയേക്കാൾ മാരകമാണ്, മറ്റുള്ള ആളുകൾ അനുഭവിക്കുന്നതിനേക്കാൾ എൻ്റെ ഒ സി ഡി വളരെ പ്രശ്നമുണ്ടാക്കുന്നതാണ് എന്നെല്ലാം നമുക്ക് തോന്നിയേക്കാം. കാരണം നമുക്കെല്ലാം നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ് എപ്പോഴും വലുത്. ഇതൊക്കെ ആയാലും ഏത് തരത്തിലുള്ള ഒ സി ഡിയാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്നുണ്ടെങ്കിലും അതിനുള്ള ചികിത്സ തേടുവാൻ നമ്മൾ മറക്കാതിരിക്കുക. അത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം മുൻപ് ചികിത്സയെടുത്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുകയും ചെയ്യുക. നമ്മുടെ നാട്ടിലുള്ള സൈക്യാട്രിസ്റ്റുമാരെ കാണിക്കുകയും അവരോട് നമ്മുടെ ഒ സി ഡി പ്രശ്നങ്ങൾ തുറന്ന് സംസാരിക്കുകയും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൃത്യമായി പരിഗണിക്കുന്ന ഡോക്ടറെ തന്നെ കാണാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങളെ തീർച്ചയായും സഹായിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള മരുന്നുകൾ കൃത്യമായ ഡോസുകളിൽ കൃത്യമായ കാലാവധിയിലേക്ക് അവർക്ക് കുറിച്ചു നൽകാനും നിങ്ങളെ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് റെഫർ ചെയ്യുവാനുമെല്ലാം അവർക്ക് സാധിക്കും. ഇനി പലപ്പോഴും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഒ സി ഡി ചികിത്സയെടുത്ത് ഏകദേശം മാറി വരികയായിരുന്നു, പക്ഷെ പെട്ടെന്നൊരു ദിവസം അത് വല്ലാത്തൊരു രീതിയിൽ വീണ്ടും തിരിച്ചു വന്നതായി തോന്നിയെന്ന്. ഒ സി ഡിയിൽ നിന്നുള്ള പുറത്തേക്കുള്ള യാത്ര എന്നുള്ളത് ഒരു നേർരേഖയിലുള്ള യാത്രയല്ല എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇതിന് ഉയർച്ചയും താഴ്ചയും സാധാരണയാണ്. നല്ല ദിവസങ്ങളും ചീത്ത ദിവസങ്ങളും എല്ലാം ഇതിൽ വളരെ സാധാരണയാണ്. അതുകൊണ്ട് പൂർണ്ണമായും മാറിയെന്ന് സന്തോഷിച്ചിരിക്കുന്ന ഒരു ഒ സി ഡിയുടെ പല ലക്ഷണങ്ങളും തിരിച്ച് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ തിരിച്ചു വന്നാൽ അതിൽ പ്രയാസപ്പെടാതെ, അതിൽ തളരാതെ ഒ സി ഡിയോടുള്ള ആ ഒരു പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കുക. അതായത് ഒ സി ഡിയുടെ ചികിത്സയുടെ ഇടയിലുണ്ടാകുന്ന നല്ല ദിവസങ്ങളെയും ചീത്ത ദിനങ്ങളെയും എല്ലാം ഹാർദവമായി തന്നെ സ്വാഗതം ചെയ്യാൻ നമ്മൾ പഠിച്ചിരിക്കണം. എങ്കിലും ഒരു കാര്യം ഉറപ്പുണ്ട്, ഈ പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് പരിപൂർണമായി പുറത്തു വരാൻ സാധിക്കുന്ന ഒരു ദിവസം അകലെയല്ല. ഇതിന്റെ ലക്ഷണങ്ങളെ കൈപ്പിടിയിലൊതുക്കാനും നിയന്ത്രണത്തിലാക്കാനും സാധിക്കുന്ന ഒരു ദിവസം തീർച്ചയായും വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ചെറിയ പരാജയങ്ങൾ കാണുമ്പോൾ വിഷമിച്ച് ചികിത്സ മുടക്കാതെ മുന്നോട്ട് പോവുക. ഒരിക്കൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുക തന്നെ.